ഹോശേയ ആറ് മൂന്ന്. യഹോവയെ അറിവാൻ നാം ഉത്സാഹിക്കാം. അവൻ്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത്. അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്നു. ഹോശേയ പ്രവാചകൻ ജനത്തെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലുവാൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. ദൈവം നമ്മെ മുറിപ്പെടാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ, അടിയേൽക്കുവാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മെ മുറിവ് കെട്ടി വേദനയ്ക്ക് അറുതി വരുത്തുകയും ചെയ്യും. നാം നശിച്ചു പോകുവാൻ അനുവദിക്കാതെ നമ്മെ എഴുന്നേൽപ്പിച്ച് ബലപ്പെടുത്തി ശക്തരാക്കി നിർത്തുകയും ചെയ്യും. കാരണം യേശു അനന്യനാണ്. ഇന്നലെയും ഇന്നും നാളെയും വാഴുന്ന ദൈവം. പ്രഭാതം എന്ന് പറയുന്നത് ചിലപ്പോൾ വന്നു പോകുന്നതല്ല, അത് ദിവസവും ഉള്ള ഒരു സത്യമാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ഈ യേശുവിൻ്റെ ഉദയം ദിവസവും ഉണ്ടാകുന്നുണ്ട്. അത് നാം അറിയാതെ പോകുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ യേശുവുമായുള്ള ബന്ധത്തിൻ്റെ ബലഹീനതയാണ് കാട്ടുന്നത്. മഴ പെയ്താലത് ആകാശത്ത് നിൽക്കില്ല, അത് ഭൂമിയിലേക്ക് പെയ്തിറങ്ങും. അതുപോലെ ദൈവകൃപ, കരുതൽ, സ്നേഹം നമ്മിലേക്ക് പെയ്തിറങ്ങുന്നു ദിവസവും. അത്രമാത്രം ഉറപ്പുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവിക ഇടപെടൽ. സദാസമയവും നമ്മുടെ കൂടെ ഇരിക്കുന്ന, നമ്മുടെ ഇരുട്ടുകളിൽ പ്രകാശമായി വന്നണയുന്ന, വരൾച്ചയിൽ മഴയായി പെയ്തിറങ്ങുന്ന ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ആ ദൈവിക സാന്നിധ്യം നമുക്ക് ആസ്വദിക്കാം. രണ്ട് പത്രോസ് ഒന്ന് പത്തൊൻപത്. നേരം വെളുക്കുകയും നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദയനക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്കുപോലെ അതിനെ കരുതിക്കൊണ്ടാൽ നന്ന്. പ്രവചനങ്ങളിലെല്ലാം യേശുവിനെക്കുറിച്ചുള്ള പ്രവചനം കാണുവാൻ സാധിക്കുന്നു. യേശുവിനെക്കുറിച്ച് പറയാത്ത ഒരു പുസ്തകവും ബൈബിളിലില്ല. ഈ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി പുതിയ നിയമത്തിൽ യേശു ജനിക്കുന്നു. ഇരുണ്ട സ്ഥലത്ത് പ്രകാശം പരത്തുവാൻ യേശുവിന് മാത്രമേ സാധിക്കൂ. പലപ്പോഴും അന്ധകാരത്തിൻ്റെ അധീനതയിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ പ്രകാശം പരത്തുവാൻ കഴിയുന്നത് ദൈവം തന്നെയാകുന്ന വചനത്തിനാണ്. നമ്മുടെ ജീവിതങ്ങളിൽ യേശു വന്നാൽ, ആ ഉദയനക്ഷത്രം ഉദിച്ചാൽ നമ്മിലെ ഇരുട്ട് മാറിപ്പോകുന്നു, അന്ധകാരത്തിൻ്റെ അധീനത മാറിപ്പോകുന്നു, നമ്മുടെ ജീവിതം പ്രകാശപൂരിതമാകുന്നു. വെളിച്ചം വരുമ്പോൾ സകലവും വ്യക്തമായി കാണുവാൻ കഴിയുന്നത് പോലെ യേശു നമ്മുടെ ജീവിതത്തിൽ ഉദിക്കുമ്പോൾ നമ്മിലെ ആത്മാവിനെ നന്നായി കാണുവാൻ നമുക്ക് സാധിക്കുന്നു. അതിൻ്റെ മാലിന്യം അറിയുവാൻ സാധിക്കുന്നു. അതിനെ ശുദ്ധീകരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുന്നു. അതിനായി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങാകുന്ന പ്രകാശത്താൽ നിറയ്ക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.